Hi hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു ഓഫർ തരാം കേട്ടോ. ഒരു കിടിലൻ ഓഫറാണിത്. മഞ്ജിഷ്ഠ ക്രീം മഞ്ജിഷ്ഠ ക്രീം അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് എടുക്കാൻ ഓർത്തത്. ഇത് കുറേ പേരെന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ, കണ്ണിന് ചുറ്റുമൊക്കെ ഇടാൻ പറ്റുമോ എന്നൊക്കെ. ഇപ്പം തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം കേട്ടോ. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. ഏത് പ്രോഡക്റ്റും, ഇതെന്നല്ല ഏതും കയ്യിൽ കിട്ടുന്ന സമയത്ത് ഇതേ ഈ ചെവിയുടെ പുറകിൽ ഈ സ്കിന്നില്ലേ നമ്മുടെ ഇവിടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ചെവിയുടെ പുറകിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇച്ചിനെസ് ഒന്നും ഇല്ലെങ്കിൽ എടുത്ത് അപ്ലൈ ചെയ്തോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ കണ്ണിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്, നിങ്ങളത് നോക്കിയിട്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ മഞ്ജിഷ്ഠ ക്രീം എന്ന് പറയുന്നത്. ഇതാണ് ഞാൻ ഓഫർ കേട്ടോ. ഓൾറെഡി ഓഫർ ഉണ്ട് കേട്ടോ, ബൈ വൺ ഗെറ്റ് വൺ. ഇതാണ് ഓഫർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇടുമ്പോൾ സെൻസിറ്റീവ് സ്കിന്നുകാരാണെങ്കിൽ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു മിനിറ്റൊക്കെ ചിലപ്പോൾ ഒരു ബേണിങ് സെൻസേഷൻ ഉള്ളതുപോലെ ഫീൽ ചെയ്യാം. സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് എപ്പോഴും പ്രോബ്ലമാണ്. അതുകൊണ്ടാണ് പറയുന്നത് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യണമെന്ന് കേട്ടോ. ഇത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന, ഇപ്പോൾ ഇത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനാണ്. ലിമിറ്റഡ് പീരീഡ് ആണ് കേട്ടോ. ഈ സ്റ്റോക്ക് തീരുന്ന വരെ മാത്രമേ ഈ ഓഫർ കിട്ടത്തുള്ളൂ. ഒരുപാട് പേര് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാനത് വീണ്ടും ഇട്ടത് കേട്ടോ. പുരികം ഞാൻ തന്നെ അങ്ങ് ഷേപ്പ് ചെയ്തതാണ്, ത്രെഡ് ചെയ്യാനൊന്നും പോകാൻ സമയമില്ല അതുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ buy one get one Manjishta face whitening cream. ഇത് കരിമംഗല്യം, കറുത്ത കുത്തുകൾ, പുള്ളികൾ, വരകൾ, കോമ, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, കഴുത്തിലെ കറുത്ത വരകൾ, ഫേസിലുണ്ടാവുന്ന നിറം മാറ്റം, പിന്നെ വസൂരിക്കലകൾ, പൊള്ളിയ പാടുകൾ എല്ലാം മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് ഫോട്ടോസ് ഉൾപ്പെടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് മുഖക്കുരുപ്പാടുകളൊക്കെ മാറും കേട്ടോ. അതുകൂടാതെ മുഖക്കുരു വരാതിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ നമ്മുടെ കസ്റ്റമറുടെ ഫോട്ടോ സഹിതം കിടക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ഫോട്ടോയും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്ത് തരാം കേട്ടോ. എൻ്റെ പി സി ഒ ഡി വരുന്ന സമയത്ത് എനിക്ക് പിമ്പിൾസ് വരുന്നതും ഇത് ഉപയോഗിച്ചിട്ട് മാറിയതുമായിട്ടുള്ള എൻ്റെ സ്വന്തം ഫോട്ടോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം. അത് കമ്മ്യൂണിറ്റി ടാബിലുണ്ട്, കുറച്ച് മുമ്പ് പുറകോട്ട് പോയി നോക്കണം, എന്നാലേ കാണാൻ പറ്റത്തുള്ളൂ. പക്ഷെ റീസെന്റ്ലി വന്ന് ചേർന്നിരിക്കുന്നവർക്ക് അറിയില്ലല്ലോ എൻ്റെ ഫേസിൽ മുമ്പ് പിമ്പിൾസ് ഉണ്ടായിരുന്നു എന്നുള്ളത്. നിങ്ങളിപ്പോൾ എന്നെ എൻ്റെ ഈ ക്ലിയർ സ്കിൻ അല്ലേ കാണുന്നത്, ഇങ്ങനെയല്ല, പിമ്പിൾസൊക്കെ ഇടയ്ക്ക് വരും. എനിക്ക് പി സി ഒ ഡി ഉള്ളത് കൊണ്ട് എനിക്ക് ഹെയർ ഫോൾ വരും, പിമ്പിൾസ് വരും, ഒരുപാട് പ്രശ്നങ്ങൾ. കഴുത്തിൽ ദേ കണ്ടോ ഈ കറുത്ത വരകൾ കണ്ടോ, ഈ ഇപ്പൊ വന്നു തുടങ്ങിയതാ, പി സി ഒ ഡി ഉണ്ട്. അപ്പൊ അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, മഞ്ചിഷ്ട ഇടണം. അപ്പൊ ദേ കണ്ടോ, ഇപ്പൊ ഇത് ഇവിടെ ഇങ്ങനെ മടക്കമുള്ളത് കൊണ്ടാണ് ആ ഒരു പാട് തോന്നുന്നത് കേട്ടോ. ഇവിടെ രണ്ട് മടക്ക് വരുമല്ലോ നമ്മൾ മെലിയുമ്പോഴും തടിക്കുമ്പോഴൊക്കെ, അതാണ്. ഇപ്പൊ നിങ്ങൾ നോക്കിക്കോളൂ, കണ്ടോ സ്കിൻ നല്ല ക്ലിയർ ആണ്. ഇത് കാരണം ഞാൻ മഞ്ചിഷ്ടയാണ് ഇടുന്നത് കേട്ടോ. എൻ്റെ തന്നെ ക്രീമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. മഞ്ചിഷ്ടയും ഗ്ലൂട്ടായും ഒക്കെ മാറി മാറി ഉപയോഗിക്കും. ഗ്ലൂട്ടാത്തയോണും ഓഫറുണ്ട് ബൈ വൺ ഗെറ്റ് വൺ, മഞ്ചിഷ്ടയ്ക്കും ഓഫറുണ്ട് ബൈ വൺ ഗെറ്റ് വൺ.
ഇത് ലിമിറ്റഡ് പീരീഡ് ആണ്. കാര്യം നമ്മൾ ക്രിസ്മസ് ഓഫർ വരുമ്പോൾ ഇത് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അധികം കിട്ടത്തില്ല, ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. ഇതാണ് നമ്മുടെ ക്രീം എന്ന് പറയുന്നത്. ഇതേ കയ്യിലെടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എടുത്തത് ഇച്ചിരി കൂടിപ്പോയി. അപ്പോൾ ഞാൻ രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഷോർട്ട് ചെയ്തിട്ടുണ്ട്, ഒന്ന് ഇച്ചിരി, ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഉണ്ടാവത്തുള്ളൂ. കാര്യം നല്ല തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറേ സമയം ഇരുന്ന് ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാറ്റർ മാത്രം പറഞ്ഞിട്ട് പോകാം കേട്ടോ. ബാക്കിയുള്ള ഞാൻ കയ്യിലിടുന്നുണ്ട്. ഇത് ഫേസ് ക്രീമാണ്, കുഴപ്പമൊന്നുമില്ല, കയ്യിലൊക്കെ ഇടാം. കാര്യം എന്താണെന്ന് വെച്ചാലേ, കണ്ടോ, ഞാനിപ്പോൾ എടുത്തു പോയില്ലേ, അപ്പം ഇത്തിരി കൂടിപ്പോയി, എടുത്ത അളവ് കൂടിപ്പോയി, പിന്നെ തിരിച്ച് അതിനകത്തോട്ട് വെക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതെ, എൻ്റെ കയ്യിലൊക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ കൈ കണ്ടോ അല്ലേ. പിന്നെ സ്ക്രീനിൽ ഇതേ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ നമ്പർ, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ആവശ്യമുള്ളവർ മാത്രം ബുക്ക് ചെയ്യുക. എൻക്വയറി, ഡൗട്ട്സ്, ക്ലിയറൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദേ ഈ ബുക്കിംഗ് നമ്പർ, സോറി, ഈ കമൻറ്റ് ബോക്സിൽ എഴുതി വെക്കുക. ബുക്കിംഗ് നമ്പറിൽ ബുക്കിംഗ് മാത്രം കേട്ടോ. അപ്പോൾ buy one get one മഞ്ജിഷ്ഠ face whitening cream five hundred റുപ്പീസിനാണ്. കേരളത്തിലാണ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്. കേരളത്തിൽ ഷിപ്പിംഗ് ഫ്രീ, മൊത്തം വെള്ളിയാണല്ലോ. കേരളത്തിൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ എക്സ്ട്രാ കൊറിയർ ചാർജ് അടയ്ക്കണം. കേരളത്തിന് വെളിയിൽ ഡിപ്പെൻസ് ആണ്, ഓരോ സ്റ്റേറ്റ് അനുസരിച്ചാണ്. അത് നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അവർ പറഞ്ഞു തരും. അത്ര എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത് കേട്ടോ. പാടൊക്കെ മാറി ഇതേ ഇതുപോലെ ഗ്ലാസ് സ്കിന്നായിട്ട് മാറും. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് നോക്കിയാൽ മതി. ഓക്കെ, അതല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ നോക്കുക. ഒരുപാട് പേരുടെ ഫോട്ടോസ്, കമൻസ്, ഫീഡ്ബാക്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്, വേറെ ഒന്നുമില്ല. Okay, bye.